Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വേണിയും ആദർശം വന്നിരിക്കുന്നത് കൊണ്ട് ഗൗരി പറയുന്നുണ്ട്, ഞാൻ അടുക്കളയിൽ പോയി ആഹാരമൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാമെന്ന്. ആ സമയത്ത് രാധാമണി തടയുകയാണ്, മോള് പോകേണ്ട ആവശ്യമില്ല, ഇപ്പോഴാണെങ്കിൽ ആദർശിനെ ഈ വീട് ചുറ്റി കാണിക്കാൻ വേണ്ടിയാണെങ്കിൽ ശേഖർ പോകട്ടെ, അതുപോലെ കമലയ്ക്കാണെങ്കിൽ വയ്യാലോ, അവളുടെ കാലൊന്ന് തിരുമ്മി കൊടുക്കണമെന്നൊക്കെ ഗൗരിയോട് പറയുന്നുണ്ട്. അത് മാത്രമല്ല, വേണിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഞാൻ തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അവൾ കഴിക്കില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ വേണി പറയുന്നുണ്ട്, ഇന്ന് ആരും ഫുഡ് ഉണ്ടാക്കണ്ട, ഞാൻ അടുക്കളയിൽ കയറാമെന്നൊക്കെ. രാധാമണി അപ്പോൾ സമ്മതിക്കുന്നില്ല, നീ കയറണ്ട എന്നൊക്കെ പറയുന്നു. വേണി അപ്പോൾ പറയുന്നുണ്ട്, അമ്മ പേടിക്കണ്ട, എന്നെയാണെങ്കിൽ നന്ദിനി അമ്മ കുറെ പാചകങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്, അറ്റ്ലീസ്റ്റ് ഞാനൊരു ചായയെങ്കിലും ഉണ്ടാക്കാം, അതിനുശേഷം ബാക്കി എന്നെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് വേണി അടുക്കളയിലേക്ക് പോകുന്നു. വേണി അടുക്കളയിലേക്ക് പോകുമ്പോൾ ശേഖറിനും രാധാമണി തങ്കച്ചിക്കുമൊക്കെ ടെൻഷൻ ആകുന്നുണ്ട്. വേണി അടുക്കളയിൽ ചെല്ലുമ്പം എന്തോ ഒരു സ്മെൽ അടിക്കുന്നുണ്ടല്ലോ എന്ന് മനസ്സിലാകുന്നു. അവിടെയെല്ലാം മണപ്പിച്ച് നോക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട് പെട്രോളിന്റെ സ്മെല്ലാണെന്ന്. അതിനുശേഷം പാത്രത്തിലെല്ലാം പെട്രോൾ ഒഴിച്ചു വെച്ചേക്കുന്നു. അപ്പൊ തന്നെ വേണിക്ക് കാര്യം പിടികിട്ടുന്നു. വേണിക്ക് മനസ്സിലാകുന്നുണ്ട് ഗൗരിയെ കൊല്ലാൻ വേണ്ടി ചെയ്ത പണിയാണെന്ന്. വേണി അപ്പോൾ സ്വയം പറയുന്നുണ്ട്, ഒരു പാവം കൊച്ചിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതാണെന്ന്. പെട്ടെന്ന് തന്നെ വേണിയാണെങ്കിൽ ആദർശിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, അച്ഛനും അമ്മയും വീട്ടിൽ വിഷമിച്ചിരിക്കുകയല്ലേ, പ്രൊഫസറിനെ നന്ദിനി അമ്മയും സന്തോഷിപ്പിക്കാൻ വേണ്ടി ഗൗരി ഏട്ടത്തിയെ ഇവിടെ നിന്ന് കൂട്ടിയിട്ട് പോകാനെന്ന് പറയുന്നു. ആദർശാണെങ്കിൽ മിഴിച്ചു നോക്കുന്നുണ്ട്, ഇവൾ എന്താണ് ഈ പറയുന്നതെന്നൊക്കെ ഓർത്തിട്ട്. ആ സമയത്ത് വേണി പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ ഇങ്ങനെ സംസാരിക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഉറപ്പായിട്ടും ഗൗരി ഏട്ടത്തെയും കൊണ്ട് ഇവിടെ നിന്ന് പോകാനെന്ന് പറയുന്നു. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, ശരിയാണ്, വീട്ടിൽ അമ്മയും അച്ഛനും ആണെങ്കിൽ വിഷമിച്ചിരിക്കുകയാണ്, ഗൗരിയും കൂട്ടിട്ട് പോകാമെന്ന് പറയുന്നു. ആ സമയത്താണെങ്കിൽ ശേഖർ അത് തടയുകയാണ്, ഇപ്പൊ ഗൗരിയെ കൂട്ടിട്ട് പോകണ്ടെന്നൊക്കെ പറയുന്നു. വേണി അപ്പോൾ പറയുന്നുണ്ട്, അതിനെന്താ പ്രശ്നമെന്ന്. വേണിയാണെങ്കിൽ ശേഖറിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, നിങ്ങൾ ഇവിടെ എന്ത് പരിപാടിയാണ് ഒപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഇത് ഞാനിപ്പോ എല്ലാവരെയും മുന്നിൽ വെച്ച് വെട്ടി തുറന്ന് പറയണ്ടെന്നുണ്ടെങ്കിൽ ഗൗരി ഏട്ടത്തിയെ പറഞ്ഞു വിടാനെന്ന് പറയുന്നു. ആ സമയത്ത് രാധാമണി തങ്കച്ചി പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ഗൗരി പോയിട്ട് വരട്ടെ എന്നൊക്കെ. അങ്ങനെ ഗൗരിയും കൂട്ടി ആദർശാണെങ്കിൽ പുറപ്പെടുന്നു. വെളിയിൽ വന്നതിന് ശേഷം ആദർശിനോട് ഗൗരി പറയുന്നുണ്ട്, ശങ്കറിനെ കാണാനില്ല, എവിടെ പോയെന്ന് അറിയുന്നില്ല, ഫോണും എടുക്കുന്നില്ല, എനിക്കാണെങ്കിൽ അതുകൊണ്ട് ഇപ്പൊ അങ്ങോട്ട് വരാൻ താല്പര്യമില്ല, ഇപ്പോൾ ശങ്കറിനെ അന്വേഷിക്കണമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ സമാധാനിക്കുക, നിന്റെ കൂടെ ഞാനുമുണ്ട്, നമുക്ക് രണ്ടുപേർ കൂടെ ഒരുമിച്ച് പോയി തേടാം, തൽക്കാലം വീട്ടിൽ പോയി അച്ഛനെ അമ്മയെ ഒന്ന് കാണാമെന്ന് പറയുന്നു. അവസാനം ഗൗരി സമ്മതിക്കുകയാണ്, ആദർശിന്റെ കൂടെ പോകുന്നു. പിന്നീട് ശേഖറിനോടും അമ്മയോടും വേണി ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്, ഗൗരിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. നിങ്ങളുടെ മകളും ഇതുപോലെ കല്യാണം കഴിച്ചു പോയ വീട്ടിൽ ഇതുപോലെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ, അതുപോലെ തന്നെയല്ലേ ഉള്ളൂ ഗൗരി എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. ഞാൻ ജീവനോടിരിക്കുമ്പോൾ എന്റെ ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്തെല്ലാം കേട്ടുകൊണ്ട് മഹാദേവൻ അവിടേക്ക് വരുന്നുണ്ട്. മഹാദേവൻ അപ്പോൾ ദേഷ്യപ്പെടുകയാണ് ശേഖറിനോട്, നീ എന്തൊക്കെയാണ് ഈ ചെയ്തേക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്.
അതിനുശേഷം രാധാമണിയും വഴക്ക് പറയുകയാണ്, നീ ഒരമ്മയാണോ, ഇങ്ങനെയാണോ എല്ലാ കാര്യത്തിനും കൂട്ടു നിൽക്കുന്നത്? അമ്മമാരല്ലേ മക്കളെ ഉപദേശിച്ച് നന്നാക്കേണ്ടത്? നീ എന്താണ് ശേഖറിനെ ഉപദേശിക്കാഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ട് മഹാദേവനാണെങ്കിൽ അടിക്കുകയാണ് രാധാമണിയെ. എന്റെ കുട്ടിശങ്കരന്റെ പെണ്ണിനെ ഇങ്ങനെ ഉപദ്രവിക്കാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ ജീവനോടുള്ളപ്പോ ഇതിനൊന്നും അനുവദിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മഹാദേവൻ ദേഷ്യപ്പെടുന്നു. അതിനുശേഷം വേണിയുടെ അടുത്തിരുന്നിട്ട് മഹാദേവൻ പറയുന്നുണ്ട്, മോള് വിഷമിക്കേണ്ട, ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം നിന്റെ ഗൗരി ഏട്ടത്തിക്ക് ഒന്നും സംഭവിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല, ഇന്ന് തന്നെ നമുക്ക് തിരുവനന്തപുരത്ത് പോയിട്ട് ഗൗരിയെ കൂട്ടിയിട്ട് വരാം, അവൾക്ക് ഒരപകടവും ഉണ്ടത്തില്ലെന്ന് ഞാൻ മോൾക്ക് വാക്ക് തരികയാണെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഗൗരിയാണെങ്കിൽ തിരുവനന്തപുരത്ത് പ്രൊഫസറുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. മുത്തശ്ശിക്കും ആരതിക്കും നന്ദിനി അമ്മയ്ക്കുമാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. അപ്പോൾ വേണി അന്വേഷിക്കുന്നുണ്ട്. വേണി ഒരു ദിവസം കഴിഞ്ഞേ വരുന്നുള്ളൂ എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ അച്ഛൻ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. നന്ദിനി അമ്മ അപ്പോൾ പറയണ, ചാരങ്ങാട്ട് വീട്ടിൽ മോളെ കൊണ്ടുവിട്ടിട്ട് വന്നതിന് ശേഷം ശ്യാമേട്ടൻ എന്തൊക്കെയോ മാറ്റമുണ്ട്, എന്തു പറ്റിയെന്ന് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.